ജൂൺ മാസത്തെ പ്രധാന കറണ്ട് അഫേഴ്സ് ചോദ്യങ്ങൾ. ലോക ക്ഷീരദിനം എന്ന്? ജൂൺ 1. പാലിനെ ആഗോള ഭക്ഷണമായി അംഗീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ലോകമെമ്പാടും ക്ഷീരദിനം ആചരിക്കുന്നത്. 2000 മുതലാണ് എല്ലാ വർഷവും ജൂൺ 1-ന് ക്ഷീരദിനം ആഘോഷിക്കാൻ തുടങ്ങിയത്. അടുത്ത ചോദ്യം, ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് നിശ്ചിത തുക ഈടാക്കുവാനും വിരമിച്ച ശേഷം മാസം തോറും തുക തിരികെ നൽകുവാനും ലക്ഷ്യമിടുന്ന ആന്വിറ്റി പദ്ധതി ഏത്? ജീവാനന്ദം. സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് മുഖേന പദ്ധതി നടപ്പാക്കുമെന്ന് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചു. അടുത്ത ചോദ്യം, കണ്ണൂർ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? Doctor K K Saju. Kochi university mechanical വിഭാഗം മേധാവിയാണ് കെ കെ സജു. അദ്ദേഹത്തിന് കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലറുടെ ചുമതല നൽകിയത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. അടുത്ത ചോദ്യം, ക്രിമിനൽ കേസിൽ കുറ്റക്കാരനെന്ന് വിധിക്കപ്പെടുന്ന ആദ്യ മുൻ US president? Donald Trump. അടുത്ത ചോദ്യം, ഒരു യൂറോപ്യൻ ഫുട്ബോൾ കിരീടം നേടുന്ന ആദ്യ ഗ്രീസ് ക്ലബ്ബ് ഏത്? ഒളിമ്പിയാക്കോസ്. അടുത്ത ചോദ്യം, ചെന്നൈയിലെ സ്വകാര്യ സ്റ്റാർട്ടപ്പായ അഗ്നികുൽ കോസ്മോസ് 3D പ്രിന്റിങ്ങിലൂടെ നിർമ്മിച്ച അർദ്ധ ക്രയോജനിക് എഞ്ചിൻ റോക്കറ്റ് അഗ്നിബാൻ വിക്ഷേപിച്ചത് എന്ന്? ഉത്തരം 2024 മാർച്ച് 30. ഇന്ത്യയിലെ ആദ്യ സെമി ക്രയോജനിക് എഞ്ചിനാണ് ചെന്നൈ ആസ്ഥാനമായ ബഹിരാകാശ സ്റ്റാർട്ടപ്പായ അഗ്നികുൽ കോസ്മോസ് വികസിപ്പിച്ച അഗ്നിബാൻ റോക്കറ്റ്. 575 കിലോഗ്രാം ഭാരവും 6.2 മീറ്റർ നീളവുമാണ്
അഗ്നിബാൻ റോക്കറ്റിന്. സെമി ക്രയോ എഞ്ചിൻ ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ആദ്യ റോക്കറ്റ് വിക്ഷേപണവുമാണ് ഇത്. അടുത്ത ചോദ്യം, ഖത്തർ ദേശീയ ഫുട്ബോൾ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ വംശജനാര്? ഉത്തരം തഹ്സീൻ മുഹമ്മദ്. ഖത്തറിന് വേണ്ടി ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതയിലുള്ള ടീമിലാണ് കണ്ണൂർ സ്വദേശിയായ തഹ്സീൻ മുഹമ്മദ് ജംഷീദ് ഇടം പിടിച്ചത്.
അടുത്ത ചോദ്യം, സ്ത്രീകളിലെ കാൽസ്യം ആഗിരണം ത്വരിതപ്പെടുത്തുന്ന ഭക്ഷണ സമവാക്യം എന്ന കണ്ടെത്തലിന് പേറ്റന്റ് ലഭിച്ച മലയാള ശാസ്ത്രജ്ഞ? RL Beena. അടുത്ത ചോദ്യം, പുകയില നിയന്ത്രണത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിക്കപ്പെട്ട വനിതാ ബാഡ്മിൻ്റൺ കളിക്കാരിയുടെ പേര്? PV Sindhu. അടുത്ത ചോദ്യം, ജൂൺ 1-ന് തായ്പേയിൽ നടന്ന തായ്വാൻ അത്ലറ്റിക് ഓപ്പണിൽ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ ഇന്ത്യക്കാരനാര്? ഉത്തരം DP മധു. അടുത്ത ചോദ്യം, കോടതിയിലെ വനിതാ ജീവനക്കാർക്ക് ആർത്തവാവധി അനുവദിക്കുവാൻ തീരുമാനിച്ച ആദ്യ ഹൈക്കോടതി ഏത്? സിക്കിം ഹൈക്കോടതി. രാജ്യത്തെ ഏറ്റവും ചെറിയ ഹൈക്കോടതിയാണ് സിക്കിമിലേത്. അടുത്ത ചോദ്യം, ആർമി സ്റ്റാഫിന്റെ പുതിയ മേധാവിയായി നിയമിതനായത് ആര്? Lieutenant general Upendra Dwivedi. അടുത്ത ചോദ്യം, ആന്ധ്രാപ്രദേശിന്റെ പുതിയ തലസ്ഥാനം? അമരാവതി. അടുത്ത ചോദ്യം, പുരുഷ ഹോക്കി ജൂനിയർ ലോകകപ്പ് 2025 ഏത് രാജ്യത്താണ് നടക്കുന്നത്? ഇന്ത്യയിൽ. 24 ടീമുകൾ പങ്കെടുക്കുന്ന ആദ്യ ഹോക്കി വേൾഡ് കപ്പാണിത്. മുൻപ് 16 ടീമുകളാണ് ഉണ്ടായിരുന്നത്. ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷന്റെ പ്രസിഡന്റ് തയ്ബ് ഇക്രമാണ്. അടുത്ത ചോദ്യം, ടൈഗർ റിസർവാക്കാൻ ഒരുങ്ങുന്ന സുഹേൽവ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഉത്തരം ഉത്തർപ്രദേശ്. 1988 വന്യജീവി സങ്കേതമായി ഇത് പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പേരിൽ ദ്വീപിൽ നിന്നും ജനങ്ങളെ ഒഴിപ്പിക്കുന്ന ആദ്യത്തെ രാജ്യം? പനാമ. അടുത്ത ചോദ്യം, 2024 അന്തരിച്ച ജാപ്പാനീസ് ബയോ കെമിസ്റ്റ് ആര്? ഉത്തരം അകിര എൻഡോ. കൊളസ്ട്രോൾ കുറയ്ക്കുന്ന മരുന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് അകിര എൻഡോ. അടുത്ത ചോദ്യം, അടുത്തിടെ 10 ലക്ഷം ഇന്ത്യൻ കാക്കകളെ കൊന്നൊടുക്കുവാൻ തീരുമാനിച്ച രാജ്യമേത്? ഉത്തരം കെനിയ. അടുത്ത ചോദ്യം, അടുത്തിടെ ചൊവ്വയിൽ കണ്ടെത്തിയ ഗർത്തങ്ങൾക്ക് നൽകിയ പേരെന്ത്? അടുത്തിടെ ചൊവ്വയിൽ കണ്ടെത്തിയ ഗർത്തങ്ങൾക്ക് നൽകിയ പേര്? ലാൽ, മുർസാൻ, ഹിൽസ. താർസിസ് അഗ്നിപർവ്വത മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വയിൽ പുതുതായി കണ്ടെത്തിയ 3 ഗർത്തങ്ങൾക്ക് IAU ആണ് പേര് നൽകിയത്. ഇന്ത്യയിലെ അഹമ്മദാബാദിലെ ഫിസിക്കൽ റിസർച്ച് ലാബോറട്ടറിയുടെ ശുപാർശകളെ തുടർന്നാണ് ഈ ഗർത്തങ്ങൾക്ക് അവയുടെ ഔദ്യോഗികമായ പദവി ലഭിച്ചത്. 65 കിലോമീറ്റർ വ്യാസമുള്ള ഏറ്റവും വലിയ ഗർത്തത്തിന് പ്രൊഫസർ ദേവേന്ദ്രലാലിന്റെ സ്മരണാർത്ഥം ലാൽ ക്രേറ്റർ എന്ന് പേരിട്ടു. ലാൽ ക്രേറ്ററിനോട് ചേർന്ന് രണ്ട് ചെറിയ ഗർത്തങ്ങളുണ്ട്, മുർസാൻ ക്രേറ്ററും ഹിൽസ ക്രേറ്ററും. ഇന്ത്യയിലെ ഉത്തർപ്രദേശിലെ മുർസാൻ പട്ടണത്തിൽ നിന്നാണ് മുർസാൻ ക്രേറ്ററിന് ആ പേര് ലഭിച്ചത്. ഹിൽസ ഗർത്തത്തിന് ഇന്ത്യയിലെ ബീഹാറിലെ ഹിൽസ പട്ടണത്തിന്റെ പേരാണ് നൽകിയിരിക്കുന്നത്. അടുത്ത ചോദ്യം, പെൺകുട്ടികളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് അസം ഗവൺമെന്റ് അടുത്തിടെ ആരംഭിച്ച പദ്ധതി? നിജ്തു മൊയ്ന.